ഫൈനലി നമ്മൾ റിസോർട്ടിലെത്തി. റിസോർട്ടിൻ്റെ പേര് റിവർ ഹിൽ.
ചെറുത് വലുതല്ല.
ഞങ്ങളോട് ട്രക്കിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മറ്റു കുട്ടികളൊക്കെ ഞങ്ങളെക്കാൾ മുമ്പ് പോയി, ഞങ്ങളിപ്പോൾ ലാസ്റ്റായി. ഞങ്ങൾ വരുമ്പോഴൊക്കെ ഓർമ്മ തിരിച്ചിറങ്ങുന്നുണ്ട്, ഒന്നുമില്ല ഇപ്പോൾ പോണ്ട പോണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഓർമ്മിച്ചിറങ്ങിയ മോശമല്ലേ, നാണക്കേട്. അപ്പോൾ നമ്മൾ വെറുതെ നടന്ന് കയറുന്നില്ല. അവിടെ റിസോർട്ടിൽ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അവിടെ കുളിക്കുന്ന തിന്നുന്ന കുളിക്കുക തിന്നു തന്നെ.
അങ്ങോട്ടാണ് അതാണ് കരിമ്പ് എന്ന് പറയുന്നത്. നല്ല ഭയങ്കര
ഏത് കരിമ്പ് റിസോർട്ട്. കുറേ ആൾക്കാർ ട്രക്കിങ്ങിന് പോയി വരുന്നുണ്ട്. ഞങ്ങൾ അവിടെ ഫുഡ് സെറ്റാക്കാൻ ബാക്കിയായി പോയി. ട്രക്കിങ് കഴിഞ്ഞാ
തണുത്തിട്ട് കയ്യെല്ലാം.
തണുത്തിട്ട് കൈ മടങ്ങിയാ?
ഞങ്ങൾ കാര്യത്തിൽ പേടിച്ചു ചോദിച്ചാ നമ്മൾ വിചാരിച്ചാ നമ്മളെ പറ്റിച്ച് പോയതാണ്.
എന്താ?
ഞാൻ നാലാൾക്കാർക്കും വിളിച്ച്, നാലാൾക്കാർ ഫോട്ടോ എടുക്കില്ല.
ആ ഇല്ല, ഞങ്ങൾ ഫുഡ് റെഡി ആക്കുന്നുണ്ട്, പേടിക്കണ്ട.
അപ്പൊ നമ്മള് എന്നാ പോയതാ.
അപ്പോൾ നിങ്ങൾ കളിക്കിട്ട് പോവോ? ബോൾ കൊണ്ടുപോയതാ. ഇത് കണ്ണോക്കി ചോന്നിട്ട്
വീഡിയോ എടുക്കുന്ന
അവിടേക്ക് ഫുള്ള് മഞ്ഞ നിറഞ്ഞിട്ട്. ഓ
ബാക്കിൽ
ആ ആ അത് അത് കണ്ട്
സെറ്റ്.
എന്താ ബാക്കെല്ലാം നോക്കിയാ ഫുള്ള് മഞ്ഞ. അവിടെ മലിൻ്റെ മുകളിൽ നോക്കിയാ റിസോർട്ടുകളൊക്കെ ഉണ്ട്. ഇതിങ്ങനെ കുത്തനെയുള്ള കയറ്റാണ്. കയറി നോക്കാല്ലേ, ഏതായാലും കയറി നോക്കാം എന്താ ഉണ്ടാവുക എന്നുള്ള. ഇത്ര ഹൈറ്റിലല്ലേ. ഇതാ ഇവിടെ അതിൻ്റെ ഉള്ളിൽ വരെയുണ്ട്. ഇവിടെ വീടുകളുണ്ട്, ഇതിലൊക്കെ ആൾക്കാർ താമസമുണ്ട് കേട്ടോ. വരുന്ന വഴിയൊക്കെ ഉണ്ട് ഇങ്ങനെ ചെറിയ ചെറിയ വീടുകൾ. തൊടുന്നാ ഫെൻസിങ്ങിൻ്റെ സൗണ്ട് വരുമല്ലോ. ഇത് ഫെൻസിങ് അല്ല, ഇത് നോർമൽ കമ്പി വേലി. ഈ സാധനം കാണുമ്പോൾ നമുക്ക് തമിഴ്നാട് റൈഡ് ഓർമ്മ വരും.
കയ്യും കീറിയൊക്കെ
കയ്യും കാലെല്ലാം കയറിയിട്ട് പന്ത്രണ്ട് സ്റ്റിച്ച് ഉണ്ടായി കാലിൽ.
വീണതാ
ആ വേക്കുന്ന വീണ മറക്കാല. സൗണ്ട് ഫെൻസിങ്ങിൻ്റെ തന്നെയല്ലേ ആന ഇറങ്ങുന്നല്ലോ, ആകുന്നതിന് വേണ്ടിയിട്ട് കമ്പിയുണ്ട്. ഇത് വേറെ റിസോർട്ടല്ലേ? ആ അതവിടെ എഴുതിയിട്ട് ഫാമല്ലോ. കോട ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പകുതിയിലേക്ക് എത്തി.
വരുമോ?
ആ വേറൊരു കാഴ്ച കാണിച്ചരാ. നാട്ടിലൊക്കെ മുമ്പുണ്ടായിരുന്ന പന ഇപ്പൊ കാണാനേ ഇല്ല ഈ സാധനം.
എല്ലായിടത്തും കാണാത്തോണ്ടല്ലേ.
നമ്മളാ ടൗൺ നമ്മളാ ടൗണിലെ ഏരിയയിലൊന്നുമില്ല. കാസർഗോഡ് ടൗണിൽ എവിടെയെങ്കിലും ഉണ്ടോ? കാണിച്ച് പറയോ? എവിടെ? ഒരു സ്ഥലം പറ, ഒരു സ്ഥലം പറ. ഏടെ ഏടെങ്കിലാ
ഞങ്ങളെ ടൗണായിട്ട് പരിഗണിക്കുന്നെങ്കിൽ ഞങ്ങളവിടെ ഉണ്ട്.
ഏടെ?
പേരാക്കണ്ടോ?
പേരെ കണ്ണൂരല്ല, അത് മലിൻ്റെ മുകളിൽ. ഇങ്ങനെ ഞങ്ങളിങ്ങനെ നടക്കുന്നുണ്ട്. നടക്കുന്ന വഴിയിലൊക്കെ ദാ ഇങ്ങനെ ഈ ക്രോസിങ് ഉണ്ട്, വാട്ടർ ക്രോസിങ്. ഈ ഒരു എഴുത്ത് ഇവിടെ ഉള്ളതുകൊണ്ടില്ലേ ശ്രദ്ധിക്കും, ഡേഞ്ചർ ഇലക്ട്രിക് ഫെൻസ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ സാധനം ഈ കമ്പി കാണുന്നുണ്ടായിട്ടില്ല. ഓ എന്ത് തണുപ്പ്. ഇവിടെ നിന്നുള്ള വെള്ളം നമ്മളവിടെ നമ്മുടെ ഹോം സ്റ്റാൻഡ് അവിടെ എത്തുന്നുണ്ട്, റിസോർട്ടിന് അവിടെ എത്തുന്നുണ്ട്. ഏ തണുക്കുന്ന് അട്ടയുണ്ട് കേട്ടോ ഇഷ്ടം പോലെ.
ആ എന്നെ കുളിപ്പിക്കല്ല, എന്നെ കുളിപ്പിക്കല്ല, ഞാൻ വീട്. ഇവിടുന്ന് ഇങ്ങനെ മുകളിൽ ചെറിയ വെള്ളച്ചാട്ടം പോലെ ഇങ്ങനെ വരുന്നുള്ളത്. നല്ല രസമുണ്ട്, തണുപ്പുണ്ട്. അവിടെ ആയൊന്നുമില്ല കേട്ടോ, ഇത്രേ ഉള്ളൂ. അവിടെ കാലിത്ര മുങ്ങുന്നുള്ളൂ. ആ അങ്ങോട്ട് ഒരു മുട്ട് വരെ ഉണ്ടാവും, അത്രയൊക്കെ ഉള്ളൂ. ആ വെള്ളം തെറിച്ച് ഫോണിലേക്കായി. ഞാൻ ഇതാ കല്ലെറിഞ്ഞ് കല്ലെറി. ഇതാ ഇവിടെയാണ് വഴി എന്റാണ്. പിന്നെ ഇവിടുന്ന് ഫോർ ഇൻറ്റു ഫോർ ഒക്കെ കയറാനുള്ള വഴിയുണ്ട്. ഞങ്ങള് ആ വഴിയിൽ ഇങ്ങനെ കയറുന്നുണ്ട്. ഇത് ഫോർ ഇൻറ്റു ഫോർ മാത്രം കയറൂ.
ഏ ഞമ്മക്ക് രണ്ടേ ഉള്ളൂ, വേറെ കയറുന്നുണ്ട്.
വഴി നോക്കിയേ, സ്ലിപ്പാന്ന്. പാമ്പാ കൊടുത്തു. സത്യം പറയേ,
ആ
ഇത് ഇതിലൊരു വഴിയുണ്ട്, ഇതിലൊരു വഴിയുണ്ട്.
സൈഡിലേക്ക് അങ്ങനെ നോക്കണ്ട, സൈഡിൽ ചിലപ്പോ കറണ്ടുണ്ടാവും.
അല്ലാ അത് നോക്കിക്കോ, ഫെൻസിങ്ങെല്ലാം ഉണ്ട് കൊറേ. അത് കാണുന്നില്ലാന്ന്, ചെറിയൊരിത്. അല്ല എവിടെയെങ്കിലും പൊട്ടി പോണുണ്ടോ നോക്കിക്കോവാ. ഇനി കട്ടാവാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിലാ.
ഇത് സാധ്യത.
കാലഘട്ടത്തിന് മാറ്റം കിട്ടുന്ന അങ്ങനെ തന്നെയല്ലേ?
അങ്ങനെ ഞങ്ങളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഏ ഇപ്പൊ ആന ഇറങ്ങിയെങ്കിൽ എന്താക്കും? എങ്ങോട്ട്?
അങ്ങോട്ടേക്ക്
ആനക്ക് താഴേക്ക് നേരെ ഇറങ്ങാൻ പറ്റുമോ?
ആനക്ക് നേരം കഴിയൂല.
ഓക്കെ, അപ്പൊ പുലി ഇറങ്ങിയെങ്കിലാ?
പൊടിമണ്ണാണെങ്കിൽ പൊടിമണ്ണാണെങ്കിൽ ചാരി ഇറങ്ങും.
അപ്പൊ പുലിയാണെങ്കിലോ?
കല്ലിലിറങ്ങും. ആ പുലിയാണെങ്കിൽ ഒന്നുമില്ല, നിന്നോടുത്താ.
എന്ന് ഞമ്മ അത് ഞമ്മ എന്താക്കണ്ട തന്നെ ആക്കിട്ട് പോയിക്കോളൂ.
അതെ വേണ്ടിയല്ല നിൽക്കണം.
തങ്ങ പേടിച്ച് തങ്ങ പേടിച്ച്
പുലി എല്ലാവരും ഒന്നിച്ചു നിന്നോ? ആ പുലി എല്ലാവരും ഒന്നിച്ചു നിന്നോ ഒരാളെ മാത്രം? പുലി എല്ലാവരും ഒന്നിച്ചു നിന്നോ ഒരാളെ മാത്രം?
ഒരാൾ നിങ്ങൾ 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 കൈ കൊടുക്കും, ഞാൻ കാല് കൊടുക്കും.
പുലി കടിച്ചിട്ട് കടിച്ചിടേ ഉള്ളൂ, തിന്നൂല.
കൊടുത്തിട്ട്
കടിച്ചിടേ ഉള്ളൂ പുലി.
ഒറ്റക്കെട്ടാണെങ്കിലും എന്നാവൂല.
അപ്പൊ ഞങ്ങളെ ഗ്രൂപ്പ്, ഞങ്ങൾക്ക് എന്താ പറയുക, ഞങ്ങളെ ഗ്രൂപ്പ് ഒറ്റക്കെട്ട്.
അല്ല ഏറ്റവും ഞാൻ ബാക്കിലുള്ളത് എന്റെ സൗണ്ട് ആയിട്ട് കേൾക്കുന്നില്ലെങ്കിൽ തിരിഞ്ഞോ?
ഞാൻ trucking
നടന്ന് നടന്ന് നടന്ന്. അല്ല ഇതെന്ത് ഉറുമ്പിന്റെ പുറ്റ അല്ലേ?
ഇതാ ഇത് സാധനം മറ്റേ കൂവപ്പൊടി കേട്ടിനാ?
ഏത്
കൂവ ഇതാക്കി എടുത്തിട്ട് ഈ ഇഞ്ചി പോലത്തെ ഒരു സാധനം ഉണ്ടാവും, അത്
എന്റെ കാല് എന്റെ കാല് കയറി എന്റെ കാല് കയറി
എന്ത് അട്ടകറിയാ?
അരച്ചിട്ട് അതിന്റെ
ഇഷ്ടംപോലെ എത്രയോ
കൊറേ ഉണ്ടാ? ഇന്നാലില്ല കാലിൽ അട്ട കയറിയിട്ട്.
അയ്യോ, എന്റെ വയ്യ, വര, വര, അത് കീഴില്ല.
പാഞ്ഞോ പാഞ്ഞോ, ഇടി അട്ട കയറി, ഒന്നാ അട്ട കയറി പാഞ്ഞത്.
ഞാൻ കാല് നോക്കിയത് ഹലോ,
ഇതാ, ഇതാ.
എന്റെ കയ്യിൽ
പാഞ്ഞോ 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 പാഞ്ഞോ. നമുക്കില്ലേ സംഭവം താഴ്ത്തിട്ട് നോക്കാം. അങ്ങനെ മുകളിലേക്ക് കയറി പരമാവധി മുകളിലേക്ക് കയറാനുള്ള ശ്രമം ഞങ്ങൾ ഉപേക്ഷിച്ച്. അട്ട ഞങ്ങളെ തടഞ്ഞു വെച്ച് ഒന്നാകട്ട കയ്യിലും കാലിലും മേലിലും ഷൂലും ചെരുപ്പിലും എല്ലാം അട്ട. അതിൽ ഞങ്ങളെ കൂട്ടത്തിൽ ഒരാൾ തുണി എടുത്താ കയറിനാ. ഇനിയിപ്പോ
എന്റെ കയ്യിൽ കയറി എത്തിയിട്ടില്ല.
റിസോർട്ടിലെത്തിയിട്ട് അറിയണോ എന്താ അവസ്ഥ?
അടുത്ത് ക്യാമ്പ് ഫയർ പിള്ളേർ റെഡിയാക്കാൻ പറ. ഏ വേറെ കോമഡി ഉണ്ട്. പുള്ളർ പറഞ്ഞിനെ പ്രത്യേകിച്ച് മുകളിൽ എന്തും ഇല്ലാന്ന് പറഞ്ഞ്. ഞാൻ ഞാൻ പറഞ്ഞ് നിങ്ങൾ പോയിട്ടൊന്നും ഇല്ലാത്തല്ലേ, ഞങ്ങൾ പോയിട്ട് വൈബാക്കിട്ട് വരും. ഇപ്പൊ നല്ല വൈബായി. ഈ അബൂബക്കർ നേരത്തെ ഉണ്ട് ഈ അട്ട നോക്കുന്നത്. ഇപ്പൊ നോക്കിയ അട്ടയാണ്. ഇല്ലെങ്കിൽ ഞങ്ങളുടെ നടന്ന് നടന്ന് വയനാട് കയറട്ടെ ഇപ്പൊ. ഓ ഇത് വഴികളാണെങ്കിൽ ഇങ്ങനത്തെ ഒരുമാതിരി വഴി.
അയാൾ ചെല്ലിയതിനെ പോയിട്ട് മനസ്സിലായി. അട്ട കാട്ടി മുന്നിൽ
ഇത് നിന്നെങ്കിലും കയറി കൊണ്ടുണ്ടാവും നടന്ന് നിർപ്പാ. എന്തില്ല ഫസ്റ്റ് കാര്യം അതെല്ലാം അണ്ടകടാഹത്തിലേക്ക് എത്തിയിട്ടുണ്ടാവും. അബൂബക്കർ എന്ത് മോട്ടാൻ തുടങ്ങിയല്ലോ. ഇനി റെസ്റ്റ് ഇവിടുന്ന് നോക്കാം. എല്ലാരും ഷൂം ചെരുപ്പെല്ലാം അയച്ചോ നോക്കിക്കോ. എന്റെ കാലി അവസ്ഥ നോക്കട്ടെ.
ഇതാ കാൽ ചെറു ചെറുത് നോക്കുന്നു.
ഫുള്ള് ചെറുത് എന്തിത്?
യോ റബ്ബി, ഇത് എന്ത് ഇത്? യോ അത് തപ്പുന്നുണ്ട് കിട്ടാത്തോണ്ട് പോരുത്.
ഇനി ഞാൻ എന്റെ കാല്
വലിയ സാധനം മൂട് ഫുള്ള് പോയി.
ഇപ്പോഴാണ്
എന്തിത്
കാലുകള് ഈ സക്കാന്ന് കേട്ടോ, വേറൊന്നുമില്ല.
ഈ ഒരുമാതിരി അച്ഛൻ കണക്കത്തല്ലേ?
ഇത് എത്ര ചെറുതുണ്ട് വലുതുണ്ട് എല്ലാം ഉണ്ട്,
യോ ചെരുപ്പിന് ഇഷ്ടം പോലെ ചെരുപ്പിനുള്ളിൽ പോയി ചെരുപ്പിനുള്ളിൽ വടക്കി വാചന
കാലെല്ലാം ഉണ്ട്. ഇനി ഇതാ ഇനി
ചെരുപ്പ് വരുന്ന നോക്കിയതാ, ഇവിടെ വരുന്ന നോക്കുന്നു.
അബൂബക്കർ ഫസ്റ്റ് ബസ് ഇറങ്ങുമ്പോ തന്നെ കിട്ടി അട്ട അല്ലേ? ബസ് ഇറങ്ങി വരുന്ന കിട്ടിയല്ലേ ഏട്ടാ?
കാഞ്ഞൊരു ഏടെല്ലാം ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
ഈ അട്ടയില്ല അബൂബക്കറിനെ എന്തോ ഇഷ്ടപ്പെട്ടിട്ടാ.
എന്റെ ഓപ്പോസിറ്റ് ബ്ലഡ്
ഇത് കയ്യില് കയ്യിൽ കയറുന്നു ഇപ്പൊ കയ്യില് ചത്തി ഇങ്ങനെ ഞങ്ങള് അട്ടന്റെ കടയും കൊണ്ട് ഫുള്ള് വൈബെടുത്ത് ഇവിടേക്ക് എത്തി. ആറര മണിയാകുമ്പോ
അട്ട അട്ട വൈബുമായി തിരിച്ചെത്തി.
ഞങ്ങള് തിരിച്ച് റിസോർട്ടിലേക്ക് എത്തി. ഇവിടെ ആ ഇത് പാട്ട് ആ തങ്ങളെ ഇവിടെ ഫുള്ള് പാട്ടും.
അട്ട റിസോർട്ടിലെ നൈറ്റ് വൈബ് നിങ്ങൾക്ക് കാണാം. റിസോർട്ടിലെ നൈറ്റ് വൈബ് നിങ്ങൾക്ക് കാണാം.
ആ ഇതാള്
വളരെ എൻജോയ്മെന്റ് ആണ്.
നമുക്ക് ഇവിടെ ഒരു കോട്ടുണ്ട്, നേരത്തെ കാണിച്ചിട്ടില്ല. ഷട്ടിൽ കോട്ട് ഷട്ടിലൊക്കെ ഉണ്ട്. ആ ഇവിടെ ഒരിത് അട്ട വേണം അട്ട.
അട്ട വേണോ? അട്ട അട്ട ഒന്ന് രണ്ട് കിലോ.
ആ വെള്ളം ഇറങ്ങിയിട്ട്.